Hello, welcome to Angel's Thoughts. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ഓണം. നല്ലൊരു ഓണാശംസകൾ നേരുന്നു. എല്ലാവരും ഓണം അടിപൊളിയായിട്ട് ആഘോഷിക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഓണത്തിനെ സംബന്ധിച്ച് തന്നെ എന്നാ ഒരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗ് പറഞ്ഞ ഒരു ഇതിനെ പറ്റി ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട്, മീൻസ് പറഞ്ഞ കാര്യങ്ങൾ അത് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ടും അത് ഇങ്ങനെ പറഞ്ഞപ്പം അത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയതും കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ UK-യിലുള്ള ആളാണ്. അപ്പോൾ അവിടെ അവർക്കിവിടെ ഓണാഘോഷത്തിന് വേണ്ടി നാട്ടിൽ നിന്ന് ഡ്രസ്സ്, അപ്പം ഇവിടെ തന്നെ കൂടെ ജോലി ചെയ്യുന്ന വേറൊരു അതിൻ്റെ നാത്തൂൻ്റെ boutique നാട്ടിലുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആവും, അവർക്കൊരു ഹെൽപ്പാവും എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരി എന്താ പറയുന്നത്, അവരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് സാധനം മേടിക്കാനായിട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ ഓർഡർ ചെയ്ത് സാധനം പറഞ്ഞ സമയത്തിന് സാധനം കിട്ടിയില്ല. കാരണം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്ന ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടണമല്ലോ. അപ്പൊ അവർക്ക് അവിടെ ഇന്റർനാഷണൽ കൊറിയർ സർവീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പൊ നാട്ടിൽ നിന്ന് വരുന്ന ഒരാൾ ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ആ രീതിയിൽ ഇങ്ങനെ കൊറിയർ അപ്പൊ കൊടുത്തു, ഇന്ന ദിവസം ഡെലിവറി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ നാട്ടിൽ നിന്ന് വന്ന് പോയി, അടുത്ത ആൾ വന്ന് പോയി, പക്ഷെ സാധനം ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങനെ വിളിച്ച് എൻക്വയറി ചെയ്തപ്പം അപ്പൊ നമ്മളവിടെ പറഞ്ഞത് ഈ പിള്ളേർ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ശല്യം ചെയ്തുകൊണ്ടാണ് അവിടെ ഇടയ്ക്കൊന്ന് കട്ടായി പോയത്. അപ്പം ഇതേപോലെ അവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ സാധനം പറഞ്ഞ സമയത്തിന് കിട്ടിയില്ല. അപ്പം ആദ്യത്തെ ആള് വന്ന് പോയി, പിന്നെ അടുത്ത ആളും നാട്ടിൽ വന്ന് തിരിച്ചു വരാറായിട്ടും സാധനം കിട്ടാതെ പിന്നെ വേറൊരു മാർഗ്ഗം ഇല്ലാന്ന് കണ്ടപ്പോഴത്തേക്കും ഇവരോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇത് പറഞ്ഞ സമയത്തിന്. അപ്പൊ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രാക്ക് ചെയ്യ് എവിടെ എത്തി. അപ്പം ഈ ഒരു boutique തുടങ്ങുന്ന അല്ലെങ്കിൽ ഒരു സംഭവം ഡെലിവറി ചെയ്യുന്ന അവരുടെ ഉത്തരവാദിത്തമാണ് സാധനം അവർക്ക് കിട്ടിയോന്ന് അവരാണ് ട്രാക്ക് ചെയ്യേണ്ടത്, നമ്മളല്ല ട്രാക്ക് ചെയ്യുക, അല്ലേ? നമ്മൾ പൈസ കൊടുത്ത് സാധനം നമുക്ക് ഡെലിവറി ചെയ്യണം. അപ്പൊ നമുക്ക് അവർ ട്രാക്കിംഗ് നമ്പർ തരും, നമ്മളോട് ചെക്ക് ചെയ്യാൻ പറയും. പക്ഷെ എന്നാലും അവരാണ് കൂടുതലും അത് ഈ ശരി നമ്മളാണ് ഇപ്പൊ ചെക്ക് ചെയ്യുന്നെങ്കിൽ പോലും ഇവർക്ക് അറിയാലോ ഇന്ന ദിവസം കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളതും. ഇൻ കേസ് നമുക്ക് സാധനം കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിലും അത് റിട്ടേൺ ഇവർക്ക് തന്നെ ചെല്ലുകയും ചെയ്യും. അങ്ങനെ ആ സാധനം കിട്ടിയില്ല. പിന്നെ അല്ലാതെ വേറെ ഓർഡർ ചെയ്ത സാധനം വന്നെങ്കിൽ പോലും വളരെ മോശമായിട്ടുള്ള ഇതാണ് കിട്ടിയത്. എനിക്ക് എൻ്റെ കയ്യിൽ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. അപ്പം ഭയങ്കര കണ്ടു കഴിഞ്ഞാൽ പഴഞ്ചലായിട്ടുള്ള സാധനങ്ങളാണ് കിട്ടിയത്. പക്ഷെ അതിൻ്റെ പൈസ അവർ എന്നിട്ടും അവരൊരു മര്യാദ ഉള്ളവരായതുകൊണ്ട് അതിൻ്റെ പൈസ തിരിച്ചു ചോദിച്ചില്ല. പകരം സാധനം കിട്ടാത്തതിൻ്റെ പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പൊ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പം ഇവർ പറയുന്നു ഇവർ കൊടുക്കത്തില്ല, പൈസ കൊടുക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുന്നു, സാധനം വരും എന്നും പറഞ്ഞിട്ട്. ഇനി എങ്ങനെ വരും, എങ്ങനെ കിട്ടും? അപ്പൊ ഇവര് ലീഗലി അത് എന്തെങ്കിലും മൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് പോകുന്ന, അതായത് അവർക്ക് കൊടുക്കാനായിട്ട് വെറും 4000 5000 പൈസ, അതായത് 4000 5000 രൂപ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കോമ്പൻസേഷൻ അവർ പറയുന്നത് ഇപ്പം 50,000 രൂപ വേണമെന്ന് കോമ്പൻസേഷൻ ലീഗലി മൂവ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കാശ് കൊടുക്കേണ്ടി വരും. എന്തിനാ അങ്ങനെ ചെയ്യാൻ നിൽക്കുന്നത്? കാര്യം അവർ എന്തായാലും സാധനം നിങ്ങൾ കൊടുത്തില്ല, നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ കൊടുക്കാനുള്ള ബാധ്യത അവർക്കുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ ഉടായിപ്പായിട്ടുള്ള ബൊട്ടീക്കുകാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു സംഭവം ചെയ്യാന്ന് ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ ചെയ്യുക. ചെയ്യാൻ നിൽക്കുന്നില്ല, മീൻസ് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പരിപാടിയിലേക്ക് പോകരുത്. എന്തിനാ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ? അങ്ങനെ അപ്പം ഇതാണ്. അപ്പം ഞാനപ്പോൾ ആലോചിക്കുകയാണ്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാവരും അങ്ങനെ ആവണമെന്നൊന്നുമില്ലല്ലോ. നമ്മൾ വിചാരിക്കുന്ന കണക്ക് ആളുകളെല്ലാം ചെയ്യണമെന്നൊന്നുമില്ല. ചിലർക്ക് കാശ് കിട്ടിയാൽ മതി, അപ്പോൾ പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ തനിക്കോണം കാണുന്നുള്ള രീതിയിൽ അങ്ങനെ കുറേ പേരുണ്ട്. അപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, അവരെ ഒന്നും നമുക്ക് തിരുത്താനും പറ്റത്തില്ല. പക്ഷേ ഇവർ ഈ പറയുന്ന ഇവർ ലീഗലി മൂവ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അപ്പം അത് അത്രയും നഷ്ടം വരുത്തണ്ടല്ലോ, ഇപ്പം കൊടുക്കാനുള്ള കാശ് കൊടുത്ത് ഒതുക്കി തീർക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എന്നെ കൊണ്ട് പറയാൻ പറ്റുന്നത് പറഞ്ഞു. ഈ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ തിരിച്ചു കൊടുത്ത് ഒതുക്കി തീർക്കാൻ നോക്ക്, വെറുതെ പണി കിട്ടാൻ ഇരിക്കണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അല്ലെങ്കിൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ഡീറ്റെയിൽ ഒക്കെ പറയാം. ഇതിനകത്ത് എന്നോട് പറഞ്ഞ ഏത് ബൊട്ടീക്കാണ്, എന്ത് ആണ് അവരുടെ ഇത് പേജൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആയിട്ട് ഒരാൾക്ക് മീൻസ് അതിപ്പം അധികം പ്രസിദ്ധമായതല്ല, ഒരുപാട് പേരൊന്നും ആയിട്ടില്ല. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കച്ചവടം തുടങ്ങാനിരിക്കുന്നതിനകത്ത് നമ്മൾ ഇപ്പോൾ കുറേ പേര് അല്ലെങ്കിൽ വേറെ കുറച്ച് പേര് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, അവർക്ക് കുറച്ച് പേര് ആളുകളെ കിട്ടുന്നുണ്ടെങ്കിൽ ആ ആളുകളെ നഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനിപ്പോൾ ആളുടെ പേര് പറയാത്തതും ഒന്നും ചെയ്യാത്തതും. ഇനിയിപ്പം ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളായിട്ട് മറ്റുള്ളവർക്കൊരു ദ്രോഹം വരുത്തണ്ടല്ലോ എന്ന് മാത്രം വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ മാത്രം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നെൻ്റെ വീഡിയോ. എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ. Bye bye.